നമസ്കാരം. കേരളത്തിൽ കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ നവജാത ശിശു കൊലപാതകങ്ങൾ കൂടുകയാണ്. അവിവാഹിതരായ അമ്മമാരാണ് കൂടുതലും ആൺ സുഹൃത്തിന്റെ സഹായത്തോടെ നവജാത ശിശു കൊലപാതകങ്ങൾ നടത്തുന്നത് എന്നത് പേടിപ്പെടുത്തുന്ന ഒന്നായി മാറുകയാണ്. സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ വർധനയ്ക്ക് കാരണമാകുന്നുണ്ടെന്നാണ് സൂചന. പരമ്പരാഗത കുടുംബ ബന്ധങ്ങളെ മറന്നുള്ള ലിവിങ് ടുഗദർ സംസ്കാരത്തിന്റെ കടന്നുകയറ്റം കേരളത്തിലെ യുവജനങ്ങൾക്കിടയിൽ കൂടുന്നത് അപകടകരമായി മാറുകയാണ്. എന്തുകൊണ്ട് ലിവിങ് ടുഗദർ സംസ്കാരം കേരളത്തിൽ കൂടുന്നു? എന്തുകൊണ്ട് അമ്മമാർ തന്റെ കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ നിഷ്ഠൂരമായി കൊല്ലുന്നു? കേരളത്തിൽ അവിവാഹിതരായ അമ്മമാർ കൂടുന്നത് എന്തുകൊണ്ട്? shekinah investigation മുന്നോട്ട് വെക്കുന്നത് ഈ ചോദ്യങ്ങളാണ്. Welcome shekinah ഇൻവെസ്റ്റിഗേഷനിലേക്ക്. ചോദ്യങ്ങൾ അന്വേഷണങ്ങളായി മാറുകയാണ്. അന്വേഷണം നിഗമനവും നിഗമനങ്ങൾ ഉത്തരവുമായി മാറുകയാണ്. ചില നിഗമനങ്ങളുടെ നേർക്കാഴ്ച അന്വേഷിച്ച് ഞങ്ങൾ ഇറങ്ങുന്നു കേരളത്തിലെ നടുക്കുന്ന നവജാത ശിശു കൊലപാതകങ്ങളുടെ കാരണം തേടി. ഇതൊരു അന്വേഷണം മാത്രമല്ല, ചില ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണ്. വിദ്യാഭ്യാസം കൊണ്ടും സംസ്കാരത്തിലും എന്നും മുന്നിൽ നിൽക്കുന്ന തൃശൂർ എന്ന പട്ടണത്തിലെ റെയിൽവേ സ്റ്റേഷൻ മേൽപ്പാലത്തിലാണ് കഴിഞ്ഞ എട്ടാം തീയതി രാവിലെ ബാഗിൽ പൊതിഞ്ഞ നിലയിൽ ഒരു പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹം കിട്ടിയത്. ശുചീകരണ തൊഴിലാളികളാണ് ഷോൾഡർ ബാഗ് കണ്ടെത്തിയത്. സംശയം തോന്നി സുരക്ഷാ ജീവനക്കാരുടെ സഹായത്തോടെ പരിശോധിച്ചപ്പോൾ കണ്ടുകിട്ടിയത് വെറും രണ്ട് ദിവസം മാത്രം പ്രായമായ ഒരു ആൺകുഞ്ഞിന്റെ മൃതദേഹം. മാസം തികയാതെ പ്രസവിച്ച കുട്ടിയാണെന്ന് ഡോക്ടർമാരുടെ പ്രാഥമിക നിഗമനം. സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. കേരളത്തിന് അകത്ത് മാത്രമല്ല, സംസ്ഥാനത്തിന് പുറത്തേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. അമ്മ എന്ന രണ്ടക്ഷരത്തിന് സമൂഹം നൽകുന്ന വില എത്രയോ വലുതാണ്. സ്വന്തം സുഖത്തിന്, ഇഷ്ടങ്ങൾക്ക്, താല്പര്യങ്ങൾക്ക് സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ ജനിച്ച ഉടനെയോ ദിവസങ്ങൾക്കുള്ളിലോ കൊല്ലുകയോ കൊലപാതകത്തിന് ശേഷം വലിച്ചെറിയുകയും കുപ്പത്തൊട്ടിയിൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന സ്ത്രീയുടെയും പുരുഷന്റെയും മാനസികാവസ്ഥ അന്വേഷിച്ച shekinah investigation ടീമിന് കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഷെയറിംഗ് ഫ്രണ്ട്സ് എന്ന സംസ്കാരം കേരളത്തിലേക്ക് ആഗമനം ചെയ്യുകയാണ്. എല്ലാം ഷെയർ ചെയ്യുന്ന ഒരു സൗഹൃദം. പേടിക്കണം നാം. രാത്രിയാകുന്നതോടെ പൊതുനിരത്തിൽ പോലും ആഘോഷിക്കപ്പെടുകയാണ് യുവത്വം. ഡ്രഗ്സും സെക്സും ആഘോഷിക്കുന്ന ഒരു തലമുറ.
ഓരോ നിമിഷവും ആഘോഷിക്കപ്പെടാൻ വേണ്ടി മാത്രം ഉള്ളതാണെന്ന് വിശ്വസിക്കുന്ന പുതുതലമുറ ഈ ആഘോഷങ്ങൾക്കിടയിൽ ജീവിതം തന്നെ കൈവഴുതി പോകുന്നത് അറിഞ്ഞാലും പ്രതികരിക്കാനാകുന്നില്ല അവർക്ക്. മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ വർഷത്തിനിടെ ഉപേക്ഷിക്കപ്പെട്ടത് ഇരുപതോളം കുഞ്ഞുങ്ങളാണ്. ജില്ലാ ചൈൽഡ് റൈറ്റ് പ്രൊട്ടക്ഷൻ ഓഫീസറാണ് ഈ കാര്യം സ്ഥിരീകരിച്ചത്. ഈ കണക്കുകൾ സമൂഹ മനസാക്ഷിയെ പേടിപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ അമ്മത്തൊട്ടിൽ എത്രയും വേഗം സജ്ജമാക്കാനും നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ലഹരിയുടെ കരങ്ങളിൽ വീണു പോകുന്ന ന്യൂ ജനറേഷൻ ഗൈസ് സെക്സ് ആഘോഷിക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് ചിന്തിക്കുകയാണ്. ലിവിങ് ടുഗദർ എന്ന പാശ്ചാത്യൻ എന്നോ ഉപേക്ഷിച്ച ഒരു സംസ്കാരം കേരളത്തിലേക്ക് അമിതമായി കടന്നു വന്നതും അവിവാഹിതരായ അമ്മമാരുടെ എണ്ണം കൂട്ടി നവജാത ശിശു കൊലപാതകത്തിലേക്കും.
നമുക്കിപ്പോൾ പലപ്പോഴും ലിവിങ് റിലേഷൻഷിപ്പ് യുവാക്കളുടെ ഇടയിൽ ഒരു ഹരമായിട്ട് വരുന്നതിനകത്ത് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, യൂറോപ്യൻ സംസ്കാരം ഒരിക്കൽ ഉപയോഗിച്ച് ഒഴിവാക്കി അവർ നമ്മുടെ കുടുംബ സംവിധാനത്തെ കൂടുതൽ മനസ്സിലാക്കി. കേരളത്തിലേക്കാളും ഇന്ത്യയെക്കാളും മനോഹരമായ കുടുംബ സംവിധാനങ്ങൾ ഇന്നും യൂറോപ്യൻ അല്ലെ അമേരിക്കൻ രാജ്യങ്ങളിലുണ്ടെങ്കിലും മാധ്യമങ്ങളിലൂടെ പർവ്വതീകരിക്കപ്പെട്ട് വന്ന അല്ലെ സിനിമകളിലൂടെ പർവ്വതീകരിക്കപ്പെട്ട് വന്ന ഒരു പക്ഷേ ഒരു ആരോട് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ആകാം, ഏത് രീതിയിലുള്ള ജീവിതത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു കൾച്ചറിനെ അന്ധമായി അനുകരിക്കപ്പെട്ട ഒരു അവസ്ഥ വന്നത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് വന്നപ്പോഴാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് വന്നപ്പോഴേക്കും ഒരുപാട് കാലം കഴിഞ്ഞു, അവരൊക്കെ പരീക്ഷിച്ച് ഒരു വീട്ടിൽ തന്നെ പലരുടെ മക്കളൊക്കെ ഉള്ള അവസ്ഥകളൊക്കെ വന്നത് കണ്ട് സത്യത്തിൽ നല്ല കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ കുടുംബ സംവിധാനങ്ങളെ പഠിച്ച് പരിവർത്തനം വിദേശ രാജ്യങ്ങൾ വന്നപ്പോൾ അവർ ഉപേക്ഷിച്ച ഒരു ശൈലി, വൺ നൈറ്റ് സ്റ്റാൻഡ് ആയിക്കോട്ടെ, ലിവിങ് റിലേഷൻ ആയിക്കോട്ടെ, ഇതൊക്കെ വന്നതിന് ശേഷം വന്നപ്പോൾ ഫ്രീഡം എന്ന ഒരു തലത്തെ വേറൊരു തലക്കെട്ടിലാണ് യുവതി യുവാക്കൾ കണ്ട് പോകുന്നത്. ഇതിനെ പർവ്വതീകരിക്കപ്പെട്ട് പോകുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കുന്നതനുസരിച്ച് വിവാഹം കഴിക്കുന്നത് അബദ്ധമാണ്, വിവാഹം കഴിക്കുന്നത് ഒരു പഴഞ്ചൻ സമ്പ്രദായമാണെന്നുള്ള ചിന്തയിലേക്കൊക്കെ പലപ്പോഴും ചില കാര്യങ്ങൾ വരുന്നുണ്ട്. കാരണം അതിനകത്ത് വരാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ പല വിവാഹ ബന്ധങ്ങളും നടക്കേണ്ടതുപോലല്ല നടക്കുന്നതെന്നുള്ളത് കൊണ്ട് തന്നെ യുവതി യുവാ യുവതി യുവാക്കൾക്ക് ആ വിവാ വിവാഹ ബന്ധത്തിന്റെ പവിത്രത നഷ്ടപ്പെട്ടു പോയി, മനസ്സിലാക്കപ്പെടാതെ പോകുന്നു. കാരണം പല കുടുംബങ്ങളിലും വിവാഹം കഴിച്ചതിന് ശേഷം ഭർത്താവ് എങ്ങനെയാണ് തൻ്റെ ഭാര്യയോട് പെരുമാറേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണയില്ലാത്ത ഭർത്താവ്, അല്ലെ ഭർത്താവിനോട് അല്ലെങ്കിൽ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് ധാരണയില്ലാത്ത ഒരു ഭാര്യ, ഇല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞാൽ അവരോട് എങ്ങനെ പെരുമാറണമെന്ന് കൃത്യമായ രീതിയിൽ എങ്ങനെ പരിചയമില്ലാത്ത രണ്ട് മാതാപിതാക്കൾ അല്ലെ സഹോദരങ്ങൾ അല്ലെങ്കിൽ ബന്ധുജനങ്ങൾ, ഇങ്ങനെ വന്നപ്പോഴേക്കും നമ്മുടെ വിവാഹ ബന്ധങ്ങൾക്കിടയിൽ വലിയൊരു അപജയം സംഭവിക്കുകയും സ്ത്രീധനം പോലെയുള്ള പല പ്രശ്നങ്ങളുടെ പേരിൽ, അല്ലെങ്കിൽ ഭർത്താവ് അമിതമായ അധികാരം ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ കുറെ സ്ത്രീധന തർക്കങ്ങൾ, മരണങ്ങൾ, അതിൽ തന്നെ ചില കൊലപാതകങ്ങളൊക്കെ ആയിട്ട് വന്ന വിവാഹ ജീവിതത്തിൽ, പ്രത്യേകിച്ച് അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹ ജീവിതത്തിലൊക്കെയുള്ള ചില അപജയങ്ങളൊക്കെ കണ്ട് മടുത്ത ഒരു യുവതലമുറ ഞങ്ങൾക്ക് വിവാഹം വേണ്ട എന്ന് ചിന്തിക്കുകയോ അല്ലെങ്കിൽ അത്തരം വാർത്തകൾ യുവാക്കളുടെ ഇടയിൽ സജീവമാവുകയോ ചെയ്തപ്പോഴേക്കും അവർക്ക് രണ്ട് അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഓക്കെ, വിവാഹം വേണ്ട, വിവാഹം പരാജയപ്പെട്ടൊരു ശൈലിയാണെന്നുള്ള ചിന്തകൾ കയറി വന്നു. യഥാർത്ഥത്തിൽ വിവാഹം പരാജയപ്പെട്ട ഒരു കാര്യമായിരുന്നില്ല. ചില വിവാഹത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയോ അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ പർവ്വതീകരിക്കപ്പെടുകയോ ചിലതിലൊക്കെ ചില മരണങ്ങൾ വരികയോ ഒക്കെ ചെയ്തപ്പോഴേക്കും അത് വാർത്തയാവുകയോ ചെയ്തപ്പോഴാണ് അത് പ്രശ്നം വന്നത്. കാരണം ഇന്നും ലാർജായിട്ട് നടക്കപ്പെടുന്നത് വിവാഹങ്ങളാണ്. ഏറ്റവും അധികം ആഘോഷിക്കപ്പെടുന്ന വിവാഹങ്ങളാണ്. ഏറ്റവും മനോഹരമായിട്ട് കൊണ്ടുപോകുന്ന ഇരുപത് വർഷത്തിന്റെ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തിന്റെ സെലിബ്രേഷനും അൻപത് വർഷം സെലിബ്രേഷനും ഒക്കെ നടക്കുന്ന വിവാഹത്തിലാണ്. ഏത് ലിവിങ് റിലേഷൻഷിപ്പിലാണ് ഇരുപത്തഞ്ച് വർഷത്തിന്റെ അമ്പത് വർഷത്തിന്റെ ഒക്കെ നമുക്ക് കേക്ക് കട്ട് ചെയ്തിട്ടുള്ളത്? യുവാക്കൾ അല്ലെങ്കിൽ യുവതികൾ തങ്ങളുടെ മാതാപിതാക്കളുടെയോ ബന്ധുജനങ്ങളുടെയോ ചില വിവാഹത്തിലുണ്ടായ ചില പ്രശ്നങ്ങളോ ചില ഡിവോഴ്സിലുണ്ടായ ചില കാരണങ്ങളോ ഒക്കെ വന്നിട്ട് തങ്ങളുടെ ജീവിതത്തിലും നല്ലൊരു വിവാഹം കിട്ടില്ല എന്നുള്ള അബദ്ധധാരണയിൽ നിന്നുകൊണ്ട് പല രാജ്യങ്ങളും പുറന്തള്ളിയ ഒരു ശൈലിയെ ഫ്രീഡത്തിന്റെ പേരിലേക്ക് ഉപയോഗിച്ചപ്പോൾ അവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അതിനകത്ത് യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല, റൈറ്റ്സും ഇല്ല, ഉത്തരവാദിത്തങ്ങളും ഇല്ലാതെ വന്നപ്പോൾ ഇതിനകത്ത് അപകടം പറ്റിയിരിക്കുന്നതോ അബദ്ധം പറ്റിയിരിക്കുന്നതോ പെൺകുട്ടികൾക്കായി. കാരണം ഈ ലിവിങ് റിലേഷൻഷിപ്പിൽ പലരും പെൺകുട്ടി പല പെൺകുട്ടികളും ഗർഭിണികളാകുന്നു. അവർക്ക് ഇത് ഈ പ്രഗ്നൻസി എന്ത് ചെയ്യണമെന്നറിയില്ല. ആ പ്രഗ്നൻസി ഒരുപക്ഷെ അവർ മറച്ചു വെച്ചിട്ട് ഒൻപത് മാസം കഷ്ടപ്പെട്ടു പോകും. ചിലപ്പോൾ അവർ വീട്ടുകാരറിയും. അങ്ങനെയുള്ള സപ്പോർട്ട് കൊടുത്ത വീടുകളുണ്ട്, പുറത്താക്കിയ വീടുകളുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ അവർക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത, അഥവാ അബദ്ധത്തിൽ പ്രഗ്നന്റ് ആയി അല്ലെങ്കിൽ ആ ആ പ്രഗ്നൻസി എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത കൺഫ്യൂഷനിൽ നീറി നീറി ഒറ്റപ്പെട്ട് കഴിയപ്പെടുന്ന ഒരവസ്ഥകളിൽ പ്രോപ്പറായ ഒരു സപ്പോർട്ട് നൽകാൻ ഫാമിലിക്കോ അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങൾക്കോ ചെയ്യപ്പെടാൻ പറ്റാത്തതിൻ്റെ ഒരു നിസ്സഹായതയിൽ നിന്നും കൂടെ കൂടി ഒരു കൊലപാതകത്തിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതെങ്ങനെ ഒഴിവാക്കണം, കാരണം ഇത് കൈകാര്യം ചെയ്യാൻ അറിയില്ല എന്നതിൽ അബദ്ധം പറ്റുന്ന ഒരുപാട് കേസസും ഈ ഈ ഒരു കാര്യത്തിലുണ്ടാവും.
രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിന്റെ മാനം തെളിഞ്ഞപ്പോൾ കേരളം കേട്ടുണർന്നത് ഒന്നര വയസ്സുകാരനായ മകനെ കടൽ ഭിത്തിയിൽ എറിഞ്ഞുകൊന്ന ശരണ്യ എന്ന യുവതിയുടെ ഹീനകൃത്യം കേട്ടാണ്. ഭർത്താവിൽ നിന്നും അകന്നു കഴിഞ്ഞ ശരണ്യ കാമുകനായ നിതിൻ എന്ന യുവാവിനെ സ്വന്തമാക്കുന്നതിനായാണ് പിഞ്ചു കുഞ്ഞിനെ നിഷ്ഠൂരം കൊലപ്പെടുത്തിയത്. നവജാത ശിശുവിനെ കൊലപ്പെടുത്തുന്ന സംഭവം ആദ്യമായി കേരളം കേൾക്കുന്നതല്ലെങ്കിലും കടലിലെറിഞ്ഞും മരണം ഉറപ്പിക്കാൻ കടൽ ഭിത്തിയിലടിച്ചും സ്വന്തം അമ്മ ഒന്നര വയസ്സുകാരന്റെ ജീവനെടുത്തത് കേരള മനസാക്ഷിയെ ഞെട്ടിച്ചു. ഇത് മാത്രമല്ല, കുഞ്ഞിനെ കൊന്ന കുറ്റം തന്റെ ഭർത്താവിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ച ഹീനപ്രവൃത്തി പുറത്തു കൊണ്ടുവന്നത് പവിത്രമായ കുടുംബ ബന്ധത്തിലെ തകർച്ചയും വിള്ളലുകളുമാണ്. കുടുംബ ബന്ധങ്ങളുടെ പരിശുദ്ധി പടിയിറങ്ങിയപ്പോൾ പടി കടന്നെത്തിയത് നിഷ്ഠൂര കൊലപാതകങ്ങളാണ്. ഭർത്താവിനോടുള്ള വിരോധം കൊണ്ട് നവജാത ശിശുവിനെ അമ്മ ഇയർഫോൺ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയത് കേരളത്തിന്റെ ഒരറ്റത്തുള്ള കാസർഗോഡ് ജില്ലയിലാണ്. നിരന്തരമായ കരച്ചിൽ കേട്ട് തന്റെ നാൽപ്പത്തിയെട്ട് ദിവസം മാത്രം പ്രായമായ കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞു കൊന്ന ദീപ്തി എന്ന ഇരുപത്തിയാറ് വയസ്സുകാരിയുടെ കുറ്റകൃത്യം നടന്നത് കിഴക്കിന്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിലെ ഹരിപ്പാടാണ്. മലപ്പുറം തേഞ്ഞിപ്പാലത്തും നടന്നു നവജാത ശിശുവിന്റെ അരും കൊല. പ്രസവിച്ച ഉടനെ ചോരയുടെ മണം മാറും മുന്നേ കുഞ്ഞിനെ കൊല്ലാൻ ഇവരെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്തായിരിക്കും? അത് എന്താണ്?
ഒമ്പത് മാസം ഗർഭം ധരിച്ച് അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ ഉദരത്തിൽ വഹിച്ച അമ്മ ആ കുഞ്ഞിനെ നഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ കൊലപാതകം ചെയ്യേണ്ടി വരുന്നത് ഒരു സംശയമില്ല, അത് വിവാഹേതര ബന്ധമാണ്, അല്ലെങ്കിൽ സമൂഹം അറിഞ്ഞും കുടുംബം അറിഞ്ഞുമല്ല അവര് ഗർഭധാരണം നടന്നത് എന്നതുകൊണ്ടാണ്. അപ്പോൾ അതിന് കാരണം എന്തെന്ന് പറയുമ്പോൾ നിരവധി കാര്യങ്ങൾ നമുക്ക് അതിന് കണ്ടെത്താൻ പറ്റും. ഒന്ന്, ഈ രണ്ട് ആദ്യത്തെ സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് അവര് ഒരു സുഹൃത്തുമായി ബന്ധപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ഉന്നത കുടുംബവും പുറത്ത് അവരെ വിവരങ്ങളൊന്നും കൊടുക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് അന്നേരം ഒരു റേപ്പ് എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ആ കേസും ഇല്ല, സംഭവം ഇല്ല. ഉന്നത കുടുംബമായതുകൊണ്ട് അവരുടെ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാനായിട്ട് ക്രമീകരിക്കപ്പെട്ട ഒരു ഒരു കേസായിട്ട് മാത്രം നമുക്കതിനെ കാണാൻ പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ പുറത്ത് കേൾക്കുന്നത് ഇത്തരം സംഭവങ്ങൾ, ഞാൻ അതുമാത്രമായി പറയുന്നില്ല. മിക്കവാറും ഈ കുഞ്ഞുങ്ങളൊക്കെ അല്ലെങ്കിൽ ഇവർ പഠനത്തിൻ്റെയോ ജോലിക്കോ ഇടയിൽ മയക്കുമരുന്നിന് അടിമയായി മാറുന്നു. അതിനിടയിൽ പല സൗഹൃദങ്ങൾ, അതിനിടയ്ക്ക് ലൈംഗിക ആസക്തി അല്ലെങ്കിൽ ഇവരെ ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെടുകയും അത് പിന്നീട് ഇവരെ ഇവരറിയാതെ തന്നെ ഗർഭം ധരിക്കുകയും പിന്നെ മാസങ്ങൾ കഴിഞ്ഞ് ഇവർക്ക് ഗർഭഛിദ്രത്തിന് കഴിയാതെ വരികയൊക്കെ ചെയ്യുമ്പോൾ പ്രസവിച്ച് പിന്നീട് അവർ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നു. മാതാപിതാക്കൾ അറിയുന്നില്ല എന്ന് പറയുന്നത് നമുക്കത്ര വിശ്വസിക്കാൻ കഴിയില്ല, അല്ലെ മാതാപിതാക്കളുമായിട്ട് അടുപ്പമില്ല എന്നൊക്കെയാണ് നമ്മൾ ഊഹിക്കുക. അതുകൊണ്ട് ഈ വിവാഹേതര ബന്ധത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഇതിനോടകം നമ്മൾ അറിഞ്ഞ അമ്മമാർ കുഞ്ഞുങ്ങളെ കൊല്ല കൊന്ന സംഭവത്തിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ദാമ്പത്യത്തിലെ പടലപ്പിണക്കങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന നവജാത ശിശു കൊലപാതകങ്ങൾക്കും അപ്പുറമാണ് മാനഹാനി ഭയന്ന് അവിവാഹിതരായ അമ്മമാർ നടത്തുന്ന ക്രൂരകൃത്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മൂന്നാം തീയതി എറണാകുളത്തെ ഫ്ളാറ്റിൽ നിന്നും പാർസൽ കവറിൽ പൊതിഞ്ഞ് താഴെ നിരത്തിലേക്ക് വലിച്ചെറിഞ്ഞ നിലയിൽ പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത് സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചു. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട സുഹൃത്തിൽ നിന്നും ഗർഭം ധരിച്ച ഇരുപത്തിനാല് വയസ്സുകാരിയായ യുവതി തന്റെ കുഞ്ഞിനെ ഫ്ളാറ്റിന്റെ മുകൾ നിലയിൽ നിന്നും പുറത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. ദൃശ്യങ്ങൾ കണ്ട കേരള സമൂഹം നെഞ്ചത്തടിച്ച് പരിതപിച്ചു.
നഗരങ്ങളിൽ ജോലിക്കും പഠനത്തിനും വരുന്ന പെൺകുട്ടികൾ അല്ലെ യുവതികൾ അവരാദ്യം പ്രണയത്തിൽപ്പെടുന്നു. അവര് അത് പിന്നീട് അവരാ പ്രണയത്തിനിടയിൽ എങ്ങനെയോ ഡ്രഗ്സ് മാഫിയ അല്ലെ ഡ്രഗ്സിൽ വരുന്നു. ഡ്രഗ്സ് പിന്നീട് അവരെ സെക്സിലേക്ക് നയിക്കും. അപ്പൊ ഡ്രഗ്സും സെക്സും തമ്മിലുള്ള ഒരു വലിയ ബന്ധം സജീവമാകുന്നതിന് മറ്റൊരു കാരണം അടുത്ത കാലത്ത് ഇറങ്ങുന്ന എല്ലാ സിനിമകളും നോക്കുക. ഇപ്പൊ നമ്മുടെ യുവതികൾക്ക്, പെൺകുട്ടികൾക്ക് എന്താ ധാരണ? മദ്യപിക്കാത്ത യുവാവ് മോശക്കാരനാണ്, കഴിവില്ലാത്തവനാണ്, കരുത്തില്ലാത്തവനാണ്. അപ്പൊ മദ്യപാനവും പുകവലിയും അക്രമവും ഒക്കെ ഉള്ള സിനിമകൾ വ്യാപകമാവുമ്പോൾ അക്രമവും മദ്യപാനവും ഈ പറയുന്ന എന്താ പറയാ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്ന ചെറുപ്പക്കാരോട് ആകർഷണം തോന്നി അവരുടെ കൈ പിടിച്ച് നടക്കുന്ന പെൺകുട്ടികൾ നമ്മുടെ നഗരങ്ങളിൽ കാണാം. ഒരു മയവും മടിയും ഇല്ലാതെ പല പുരുഷന്മാരോടൊപ്പം മാറി മാറി ജീവിക്കുന്നത്, ലിവിങ് ടുഗദർ ഗെറ്റ് എന്തൊക്കെ പേര് പറഞ്ഞാലും അതിൽ സന്തോഷം കണ്ടെത്തുവാൻ പ്രേരിപ്പിക്കുന്ന സിനിമകൾ നമുക്കുണ്ട്. നമുക്കറിയാം, ഗർഭം വന്നാൽ അത് നശിപ്പിച്ച് കളയാൻ പറയുന്ന സിനിമകൾ, പേര് ഞാൻ പറയുന്നില്ല, അതൊക്കെ നമുക്ക് അപ്പൊ പ്രചോദനം നൽകുന്ന സിനിമകള് ഡ്രഗ്സും സെക്സും കൂടെ വന്നു കഴിയുമ്പോൾ എങ്ങനെയും അപ്പം എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അറിയാതെ ഗർഭം ധരിച്ചാൽ നഷ്ടപ്പെടുത്താമെന്ന് പ്രചോദനം നൽകുന്ന മാധ്യമ ഒരു സ്വാധീനമുണ്ട് സിനിമകൾ.
തൃശൂരിൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ അവിവാഹിതയായ യുവതി പ്രസവിച്ച ഉടനെ തന്നെ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. മാനഹാനി ഭയന്നാണ് കൊലപാതകം ചെയ്തത് എന്ന് പിന്നീട് യുവതി പോലീസിന് മൊഴി നൽകി. ദിവസങ്ങൾക്ക് മുൻപാണ് ചേർത്തലയിൽ കാമുകനോടൊപ്പം ചേർന്ന് യുവതി കുഞ്ഞിനെ കൊന്ന് കുഴിച്ചു മൂടിയത്. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ കേരളത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് നവജാത ശിശുക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന കണക്ക് പേടിയോടെയാണ് സമൂഹം കാണുന്നത്. കുടുംബം എന്ന പവിത്രത നഷ്ടപ്പെട്ട് കഴിഞ്ഞോ ഈ സമൂഹത്തിന്? അമിത സ്വാതന്ത്ര്യം ലഭിക്കുന്ന യുവതലമുറ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരിചയപ്പെടുന്ന ബന്ധങ്ങളും അത് സമൂഹത്തിൽ നിന്ന് മറച്ചുവെക്കാനുള്ള വ്യഗ്രതയുമാണ് നവജാത ശിശു കൊലപാതകം എന്ന ഹീനകൃത്യത്തിലേക്ക് നയിക്കുന്നത്. കുടുംബ ബന്ധങ്ങളുടെ മനോഹാരിത മറന്ന് പാശ്ചാത്യ സംസ്കാരമായ ലിവിങ് ടുഗദർ അനുകരിക്കപ്പെടുമ്പോൾ കൊടും കുറ്റകൃത്യത്തിൽ അകപ്പെട്ടു പോവുകയാണ് യുവജനത. യുവതലമുറയിലേക്ക് ലഹരി മാഫിയയുടെ കടന്നുകയറ്റം രഹസ്യബന്ധങ്ങളുടെ വർധനവിനും കാരണമായി. ലഹരിയുടെ കരങ്ങളിലേക്ക് വീണു പോകുന്ന യുവാക്കൾ കൂടുകയാണ്, കൂടെ കുറേയേറെ കുറ്റകൃത്യങ്ങളും.
ലഹരി ഉപയോഗം യുവാക്കളുടെ ഇടയിൽ കൂടി വരുന്നതും ട്രെൻഡിന്റെ ഭാഗമാണ്. പലപ്പോഴും ലഹരി തങ്ങളുടെ തലച്ചോറിനെ ബാധിക്കുമെന്നോ തങ്ങളൊരു മാനസിക രോഗിയായി മാറുമെന്നോ തങ്ങളുടെ തലച്ചോറ്, ബ്രെയിൻ പ്രത്യേകിച്ച് ഒരു യൂസും ഇല്ലാത്ത രീതിയിലേക്ക് അത് നഷ്ടമാകുമെന്നോ കാലക്രമത്തിൽ അകാലത്തിൽ താൻ മൃത്യുവിലേക്ക് പോകുമെന്നോ തൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകുമെന്നോ ഉള്ള യാതൊരു മുന്നറിയിപ്പോ അറിവോ നമ്മുടെ യുവാക്കൾക്കിടയിലില്ല. പകരം ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് കഞ്ചാവ് പുകച്ചു വിടുമ്പോഴോ അല്ലെങ്കിൽ ചില പ്രധാനപ്പെട്ട ബ്രാൻഡഡ് ആയിട്ടുള്ള ചില വാക്കുകളൊക്കെ ഉപയോഗിച്ച് അത് ഉപയോഗിക്കുമ്പോൾ ആ സൗഹൃദത്തിൽ പെടാനോ, അത് സിനിമാ സൗഹൃദങ്ങളാകാം, മറ്റ് മേഖലകളിലുള്ള സൗഹൃദങ്ങളാകാം, ചിലപ്പോൾ ഒന്നുമില്ലാതെ കാഷ്വൽ സൗഹൃദങ്ങളാകാം, അവരുടെ ഇടയിലേക്കൊരു ട്രെൻഡ് നെയിമായിട്ട് ഇത് മാറുന്നു എന്നുള്ളതാണ്. കാരണം അവിടെ ആ സമയത്തെ ഒരു പ്ലഷറിന്റെ തലങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നു. ഇല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ തങ്ങൾ ഔട്ട്ഡേറ്റഡ് ആകുന്നു, ഇല്ലെങ്കിൽ യൂത്തിന്റെ ഇടയിലേക്ക് നമുക്ക് സ്ഥാനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ കൂട്ടുകാർ നമ്മളെ പുറത്താക്കും എന്നൊക്കെയുള്ള ചില ചിന്തകൾ മൂലം ആ ഗ്രൂപ്പിൽ, ആ ഗ്യാങ്ങിൽ അവരുടെ പൊതു സ്വഭാവത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിട്ട് അതിനെതിരെ ഒന്ന് ശബ്ദിക്കാനോ ചിന്തിക്കാനോ പറ്റാതെ അതിൻ്റെ അഡിക്റ്റായി മാറുകയോ അതിന് ഇരകളായി മാറുകയോ ചെയ്യുന്ന ഭൂരിപക്ഷം യുവാക്കളുമാണ് പല തലങ്ങളിലേക്ക് അവർ പിന്നീട് അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്ന വാർത്തകളിലൂടെ ഇടം പിടിക്കുന്നത്. എന്നാൽ തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കും എല്ലാ യുവാക്കളും അതിന് പിന്നെയാണ് പിന്നാലെയാണ്, യുവതികൾ അങ്ങനെ അവരുടെ പിന്നാലെയാണ്. തീർച്ചയായിട്ടുമല്ല.
സിനിമകൾ നടത്തുന്ന സ്വാധീന വലയിൽപ്പെട്ടു പോകുന്നവരും ഇങ്ങനെയുള്ള കൊലപാതകം ചെയ്യുന്നതിലേക്ക് കൊണ്ട് എത്തിക്കുന്നു എന്ന് ഞങ്ങൾ കണ്ടെത്തി. ഗർഭം ധരിച്ചാലും കൊന്നുകളഞ്ഞേക്കാം എന്ന ചിന്തകൾ വളർത്തുകയാണ് ഇങ്ങനെയുള്ള സിനിമകൾ. ഒൻപത് മാസം ചുമക്കുന്ന കുഞ്ഞിനെ കൊന്നുകളയാൻ മാധ്യമങ്ങളുടെ സ്വാധീനം വളരെ വലുതാണ് എന്ന് നിരീക്ഷകരാണ് ചൂണ്ടിക്കാണിച്ചത്.
നമ്മുടെ സമൂഹത്തിൽ പ്രത്യേകിച്ചും സിനിമകളിലൂടെ ഒക്കെയാണ് പലപ്പോഴും പല ധാരണകളും രൂപപ്പെടുക. ചിലപ്പോൾ പത്രവാർത്തകളിൽ കാണുന്ന ആശയങ്ങൾ ധാരണയെ രൂപപ്പെടുത്തിയേക്കാം. പക്ഷേ തന്നെപ്പോലെ തന്നെയുള്ള മനുഷ്യജീവനാണ് മറ്റേത് എന്ന് തിരിച്ചറിഞ്ഞ് ആ ജീവനെ എങ്ങനെ സംരക്ഷിക്കാമെന്ന് ചിന്തിച്ചിരുന്ന ഒരു കാലത്തിൽ നിന്നും നമ്മുടെ ഒരു സാംസ്കാരികപരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപക്ഷെ വ്യക്തിയെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരുന്ന സിനിമകളായിക്കോട്ടെ, അത് സീരീസ് ആയിക്കോട്ടെ, ഇതിലെല്ലാം തനിക്ക് നാളെ ഒരു പ്രശ്നമാകാൻ സാധ്യതയുള്ളതിനെ ഒഴിവാക്കുക അല്ലെങ്കിൽ ഈ കൊല്ലുക, ഇല്ലാതാക്കുക എന്നൊരു ചിന്ത പലപ്പോഴും രൂപപ്പെടുന്നുണ്ട്. ഇത് സാമൂഹ്യ മനഃശാസ്ത്രത്തിന്റെ തലത്തിലേക്ക് വരുമ്പോഴേക്കും, പ്രത്യേകിച്ചും ഈ അടുത്ത കാലത്തൊക്കെ ഇറങ്ങിയ ആനിമൽ പോലത്തെയുള്ള സിനിമകളൊക്കെ വരുമ്പോഴേക്കും തനിക്ക് ഹിതകരമല്ല, തൻ്റെ ജീവിതത്തിന്, തൻ്റെ അത് ആനിമൽ സിനിമയ്ക്ക് തൻ്റെ പിതാവിന് അദ്ദേഹത്തിനെ ആക്രമിക്കാൻ സാധ്യതയുള്ള ആൾക്കാരെ ഒഴിവാക്കുക എന്ന രീതിയിലുള്ളൊരു നയം പുലർത്തുന്ന നായകനെയൊക്കെയാണ് സെൻസർ ബോർഡിന്റെ ഒരു സർട്ടിഫിക്കേഷൻ പോലും ഇല്ലാതെ ആ സിനിമയൊക്കെയാണ് പുറത്തേക്ക് ഇറങ്ങുക. ഈ അടുത്ത കാലത്ത് ഹിറ്റായ മറ്റൊരു പടമാണ് കിൽ എന്ന് പറഞ്ഞൊരു പടം. ഞാൻ ഈ സിനിമകളുടെയൊക്കെ പേരുകൾ പറയാൻ ശ്രമിച്ചതല്ല. ഇതിലെല്ലാത്തിനകത്ത് കൊലപാതകത്തെ ന്യായീകരിക്കുകയോ കൊല ചെയ്യുന്നയാളെ ഹീറോ ആയിട്ടോ ഹീറോയിനായിട്ടോ ഒക്കെ കാണപ്പെടുകയോ ചെയ്യുന്ന രീതിയിലേക്ക് വരുമ്പോഴേക്കും തനിക്ക് പറ്റാത്തതിനെ ഒഴിവാക്കുക എന്നുള്ള അബദ്ധധാരണയിൽ പെട്ടിട്ട് പലപ്പോഴും അത് കുഞ്ഞായിക്കോട്ടെ മറ്റെന്തെങ്കിലും ആളുകളായിക്കോട്ടെ ഇവരെ ഇല്ലായ്മ ചെയ്യാനുള്ള രീതിയിലേക്ക് ഉള്ളൊരു ഒരു ചിന്താധാരയാണ് വ്യക്തികളിലേക്ക് രൂപപ്പെട്ടു വരുന്നത്, അവർ പോലും അറിയാതെ.
പ്രസവിച്ച ഉടനെ കൊലപാതകം ചെയ്യുന്ന ആളുകൾ പേടിക്കുന്നത് സമൂഹത്തെയാണ്. സമൂഹത്തിന്റെ മുന്നിൽ അവർ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ കൊലപാതകമല്ലാതെ മറ്റൊന്നിലേക്കും ചിന്തിക്കുന്നില്ല. സമൂഹത്തിനും വലിയൊരു പങ്കുണ്ട്. എങ്ങനെയും ജീവിക്കുക, എങ്ങനെയും പണം സമ്പാദിക്കുക എന്നൊരു ചിന്തയിലേക്ക് സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. മനസാക്ഷിയുടെയും മൂല്യങ്ങളുടെയും ജീർണതകൾ മാറാ രോഗം പോലെ പടർന്നിരിക്കുന്നു. ഇന്റർനെറ്റ് എന്ന മായാവലയിൽപ്പെട്ട് പുതുബന്ധങ്ങളിലേക്ക് പോകുമ്പോൾ ഒഴിവാക്കണം കുഞ്ഞിനെ എന്ന് ചിന്തിച്ച അമ്മയെയും കണ്ടു കേരളത്തിൽ.
നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുള്ള വലിയൊരു മാറ്റമുണ്ട്. ആക്ച്വലി നമ്മൾ നോക്കിയാൽ അറിയാം, തീരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ് അവരുടെ കുട്ടികളെ ഇങ്ങനെ കുട്ടികൾ ഉണ്ടാവുന്നതും അങ്ങനെ കുട്ടികളെ കൊലപാതകത്തിലേക്കൊക്കെ പോകുന്നതും. അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുള്ള ഒരു ഇൻ്റർനെറ്റിൻ്റെ ബൂം, അതുപോലെ അത് അത് കാരണം അവർക്ക് കിട്ടുന്ന ഭയങ്കര ഒരു റിലേഷൻഷിപ്പുകൾക്കുള്ള ഒരു വ്യാപ്തി, അത് കഴിഞ്ഞ് അതിൽ തന്നെ ഡ്രഗ്സൊക്കെ പോലുള്ള സംഭവങ്ങളുടെ ഉപയോഗം, ഇങ്ങനത്തെ കുറേ എലമെന്റ്സ് ഉണ്ട്. ഇതൊന്നും ഒരു എലമെന്റ്സിൽ മാത്രം നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഞാനിതിൽ കുട്ടികളുടെ കുറ്റം നമുക്കുണ്ട്, പക്ഷെ ഞാൻ സമൂഹത്തിന് വലിയൊരു പങ്ക് പറയുന്നുണ്ട്. കാരണം സമൂഹം ഇപ്പോഴും നമ്മൾ ഒരു ഓവർ സദാചാര സെറ്റപ്പിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഓക്കെ ഒരു കുട്ടിക്ക് ഇങ്ങനെ പറ്റിപ്പോയി, പ്രഗ്നൻസി വന്നുപോയി. ചിലപ്പം പല കേസുകളിലും നമ്മൾ കണ്ടിട്ടുള്ളത് കുട്ടികൾ അറിയുന്നത് പോലെ ഒരു ആറുമാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും, അബോർട്ട് ചെയ്യാനൊന്നും പറ്റാത്തത് കൊണ്ട് അവർ പ്രസവിക്കുന്ന കേസായിരിക്കും. പക്ഷെ പ്രസവിച്ച ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അത് ആ കുടുംബം അതോടുകൂടി ഈ ലോകത്ത് ജീവിക്കാൻ ഡിസേർവ് ചെയ്യുന്നില്ല എന്ന രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ സമൂഹത്തിനുണ്ട്. ആ ആറ്റിറ്റ്യൂഡിനുള്ള പേടിയാണ് അതൊരു കൊലപാതകം. ഈ കുഞ്ഞിനെ കൊന്ന് ആരും അറിയാതെ ഇരുന്നാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇനിയും ജീവിക്കണല്ലോ എന്നൊരു തോന്നൽ ആൾക്കാരിലേക്ക് വരുന്നത്. അപ്പൊ സമൂഹത്തിനും ആൾക്കാരെ ഈ ഈ കുട്ടികളെ മാത്രമല്ല, കുട്ടികളെ പേരൻസിനെ അല്ലെങ്കിൽ അവരെ ചുറ്റിപ്പറ്റിയിട്ടുള്ളവരെ ഈ രീതിയിലേക്ക് നയിക്കുന്നതിൽ വലിയൊരു പങ്കുണ്ട്.
എല്ലാം ആഘോഷിക്കപ്പെടുന്ന പുതുയുഗം സെക്സും ഡ്രഗ്സും ആഘോഷിക്കുകയാണ്. ഇവ ആഘോഷിക്കപ്പെടുമ്പോൾ ഇല്ലാതാകുന്നത് നാളെയിലേക്കുള്ള പ്രതീക്ഷകളാണ്, കുറെ സ്വപ്നങ്ങളാണ്. ചതിക്കുഴികൾ സജീവമാണ്. അറിഞ്ഞുകൊണ്ട് വീഴുന്നതും കുറവല്ല. ആഘോഷിക്കുന്നവർ അവിവേകമാണ് എന്നറിഞ്ഞാലും അറിഞ്ഞ മട്ട് കാണിക്കുന്നില്ല. ഇത് കൊണ്ടു ചെന്നെത്തിക്കുന്നത് ക്രൂരമായ കൊലപാതകങ്ങളിലേക്കും.
നമ്മുടെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ്റെ പ്രത്യേകിച്ചും എല്ലാം ആഘോഷിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളൊരു കല്യാണം നോക്കിയാൽ പോലും ഇപ്പോൾ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് ദിവസത്തെ ഫംഗ്ഷനൊക്കെ ഉണ്ട്. എല്ലാം ആഘോഷിക്കുക എന്നുള്ളൊരു എലമെന്റിൽ വരുന്നതാണ്. ജീവിതത്തിൽ ഡ്രഗ്സ് ആണെങ്കിലും ശരി, ഡ്രഗ്സിലേക്ക് പോകുന്നതാണെങ്കിലും ശരി, ഒക്കെ ഒരു തമാശയ്ക്ക് തുടങ്ങുന്നതായിരിക്കും ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള ഒരു ആഘോഷം എന്നുള്ളത്. അത് സെക്സ് പോലും ഒരു സെലിബ്രേഷനായി മാറി. ഇവിടെ പ്രശ്നം എന്താ വെച്ചാൽ സെക്സ് സെലിബ്രേഷൻ ആക്കുന്നത് വരെ ഇവർ മോഡേൺ ആണ്. ഈ സെലിബ്രേഷൻ എങ്ങാനും പ്രഗ്നൻസിയോ അങ്ങനത്തെ വല്ല പ്രശ്നത്തിലേക്ക് ആയിക്കഴിഞ്ഞാൽ അവർ വീണ്ടും തിരിച്ച് നയൻറ്റീൻ സെവൻറ്റിയിലേക്ക് പോകും. അപ്പോൾ പിന്നെ സദാചാരം, കുടുംബക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കും, നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും, എങ്ങനെ ഞാനൊരു അച്ഛനില്ലാത്ത കുട്ടിയെ വളർത്തും, ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ നയൻറ്റീൻ സെവൻറ്റീസ് തോട്ടിലേക്ക് മാറും.
അതാണ് ഈ കൊലപാതകത്തിൽ ചെന്ന് നിർത്തുന്നത്. കാരണം വീണ്ടും ആഘോഷിക്കണമല്ലോ. അപ്പൊ തടസ്സം എന്ന് പറയുന്നത് ഈ ലോകത്തിലെ ഏറ്റവും നിസ്സഹായമായ ജീവി ഏതാന്ന് വെച്ചാൽ ജനിച്ചു വീണ മനുഷ്യക്കുഞ്ഞാണ്. അപ്പൊ പിന്നെ ഇതിനങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ വീണ്ടും ആഘോഷത്തിലേക്ക് പോവാം. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഈ ആഘോഷങ്ങളിൽ ജീവിതം കണ്ടെത്തുന്നവരൊക്കെ എൻഡ് ഓഫ് the day our happy അല്ല, അവർ ഭയങ്കര ലോൺലി ആണ്, അവർ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്, ആൻഡ് there depressed. ഇങ്ങനെയുള്ളവരാണ് കുറേ പേര് സൂയിസൈഡ് പോലുള്ള സംഭവങ്ങളിലേക്കും പോകുന്നത്. അപ്പം പുറമേന്ന് കാണുമ്പോൾ ഇതൊക്കെ ഒരു ആഘോഷത്തിന്റെ എലമെന്റ് ആണെങ്കിലും ഉള്ളിന്റെ ഉള്ളിലേക്ക് ഇതൊന്നും എത്തുന്നില്ല. ഭയങ്കര പെരിഫറലായിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം നിൽക്കുന്നത്.
മറന്നുപോയ മൂല്യങ്ങളെ ഓർത്തെടുക്കാൻ തയ്യാറാകണം. പാശ്ചാത്യർ ഉപേക്ഷിച്ച ലിവിങ് ടുഗദർ എന്ന ജീർണിച്ച ഭാണ്ഡം വലിച്ചെറിഞ്ഞില്ലെങ്കിൽ വീണ്ടും കേൾക്കേണ്ടി വരും ശിശുഹത്യകളും ക്രൂര കൊലപാതകങ്ങളും. തലയിൽ മുഴുവൻ ലഹരി പതഞ്ഞു പൊങ്ങുമ്പോൾ ശരീരം വെറും കളിപ്പാട്ടങ്ങൾ മാത്രമായി പോവുകയാണ്. നഗരങ്ങളിലെ നിശാ പാർട്ടികളും രാത്രിയുടെ മറവിലെ ആഘോഷവും നിയന്ത്രിച്ചില്ലെങ്കിൽ ഇനിയുമുണ്ടാകും അവിവാഹിതരായ അമ്മമാരും ഹീന കുറ്റകൃത്യങ്ങളും. സ്ത്രീകളെ മാത്രം കുറ്റപ്പെടുത്തുന്നതിൽ കാര്യമില്ല. ഓരോ കുറ്റകൃത്യത്തിലും പുരുഷനും തുല്യ പങ്കാളിത്തമാണുള്ളത്. മാറ്റി നിർത്തേണ്ടത് വ്യക്തികളെയല്ല, മാറ്റേണ്ടത് കാഴ്ചപ്പാടുകളാണ്. ചേർത്തു നിർത്തേണ്ടത് നഷ്ടപ്പെടാത്ത മൂല്യങ്ങളും. മറ്റൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണും. അതുവരെ ഗുഡ് ബൈ.